ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 100 days fitness challenge 29-ാമത്തെ ദിവസമാണ്. 27ഉം 28ഉം നമ്മൾ റെസ്റ്റായിരുന്നു. അതുകൊണ്ട് ഇന്ന് വളരെ ലൈറ്റായിട്ടാണ്, യാത്രയൊക്കെ പോയിരുന്നതുകൊണ്ട് ബോഡി ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ട് ഇന്ന് വളരെ ലൈറ്റായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബോഡിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്യാവൂ. റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ട് വലിച്ചു വാരി വർക്കൗട്ട് ചെയ്യരുത്. അതുകൊണ്ട് ഇന്ന് ആ കൂടെ നമ്മൾ ചെയ്തത് മൂന്നേ മൂന്ന് വർക്കൗട്ടുകളാണ്. ബാക്ക് ബൈസെപ്സ് ചെയ്യാൻ ഉദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ ചെയ്തത് ലാറ്റ് പുള്ളിയിലാണ് ചെയ്തു തുടങ്ങിയത്. അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഹൈ ലാറ്റ് പുള്ളിയിലാണ് ചെയ്തത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് കയ്യിലും രണ്ട് ആംഗിളിലാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ വലത് കൈ കൊണ്ടുള്ള വെയിറ്റ് വലത് കൈ കൊണ്ട് തന്നെ വലിക്കുകയും ഇടത് കൈ കൊണ്ടുള്ള വെയിറ്റ് ഇടത് കൈ കൊണ്ട് വലിക്കുകയും. വെച്ചാൽ ഓൾട്ടർനേറ്റീവ് ആണ്, അങ്ങനെ ചെയ്യാം. വെച്ചാൽ പക്ഷേ രണ്ട് കൈക്കും തുല്യ പവർ വന്നാൽ മാത്രമേ ഈ വെയിറ്റ് നമുക്ക് താഴ്ത്താൻ പറ്റത്തുള്ളൂ. സാധാരണ ലാറ്റ് പുള്ളിയിലെ വെയിറ്റ് വരുന്നത് ഒരേപോലെ ആയതുകൊണ്ട് ഒരു കൈക്ക് പവർ കുറവാണെങ്കിൽ അടുത്ത കൈ അഡ്ജസ്റ്റ് ചെയ്ത് വലിക്കുകയാണ് ചെയ്യുന്നത്. ഇതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഒരു 40 കിലോയിൽ സ്റ്റാർട്ട് ചെയ്തു, ഏകദേശം 70 കിലോ വരെ നമ്മൾ ചെയ്തു. ഇത് ഫ്രീ വെയിറ്റ് വർക്കൗട്ടാണ്. വൺ ഓഫ് the best വർക്കൗട്ടാണ് ലാറ്റ്സിൻ്റെ. നമ്മൾ ഹൈ ലാറ്റ് പുള്ളി അതൊരു 7 സെറ്റ് നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ചെയ്തത് ലോ പുള്ളിയാണ്. ഇതും ഫ്രീ വെയിറ്റ് മെഷീനിൽ വരുന്ന ഒരു വർക്കൗട്ടാണ്. അത് നമ്മൾ 7 സെറ്റ് ചെയ്തു. ഈ പറഞ്ഞ രീതിയിൽ തന്നെ 40 കിലോയിൽ സ്റ്റാർട്ട് ചെയ്തു. 45 അല്ല 50, 60, 70 അങ്ങനെ സെറ്റ് ക്രമീകരിച്ചുകൊണ്ട് അവസാനത്തെ 3 സെറ്റ് സെയിം വെയിറ്റിൽ തന്നെ നമ്മൾ ചെയ്ത് മാറി. അങ്ങനെ ബാക്കിൻ്റെ 2 വർക്കൗട്ടുകളാണ് നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്തത്. എല്ലാ വർക്കൗട്ടിലും വളരെ സ്ലോയിലേ ചെയ്യാവൂ, വാരി വലിച്ച് സ്പീഡിൽ ചെയ്യാൻ പാടില്ല. കൃത്യമായ ഇടവേളകൾ കൊടുക്കണം. 2 മിനിറ്റാണ് നമ്മൾ റെസ്റ്റ് എടുത്തത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വേറെ സപ്ലിമെൻറ്റ്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നാച്ചുറൽ തന്നെ ചെയ്തു വരികയാണ്. ഇപ്പോൾ ഒരു 2 കിലോയുടെ ഗെയിനിങ് നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 29-ാമത്തെ ദിവസമായപ്പോൾ തന്നെ നമുക്ക് 76 കിലോയിൽ സ്റ്റാർട്ട് ചെയ്ത വർക്കൗട്ട് ഇപ്പോൾ 78 കിലോ ആയി. മൂന്നാമതായിട്ട് നമ്മൾ അവസാനമായിട്ടും ചെയ്ത വർക്കൗട്ട് ബൈസെപ്സ് കേളാണ്. കേബിൾ ബൈസെപ്സ് കേൾ, ലോ പുള്ളി കേളെന്ന് നമുക്കിതിനകത്ത് പറയാം. ഇത് ക്രോസ് ഓവർ ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. ആ ക്രോസ് ഓവറിൻ്റെ വെയിറ്റ് കിടക്കുന്ന പോർഷനിൽ നിന്നൊരു 3 2.5 അടിയോളം മാറി നിന്ന്, 2 അടിക്ക് പറയാം മാറി നിന്ന് കൈ നല്ല കണക്ക് നിവർത്തി ചെയ്യുന്നൊരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ചെയ്തത്. ഒരുപാട് ക്ലോസ് ചെയ്ത് നിന്നില്ല, കുറച്ച് ബാക്കിലേക്ക് നിവർന്ന് നിന്നുകൊണ്ട് കൈ ഫുള്ള് നിവർത്തുന്ന രീതിയിലാണ് ഇന്നത്തെ വർക്കൗട്ട് ചെയ്തത്. അത് 4 സെറ്റേ ചെയ്തുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കട്ടോ, നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ പകുതി വെയ്റ്റിലെങ്കിലും ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണം. വാമപ്പിന് ശേഷം മാത്രം അങ്ങനെ ഒരു വെയിറ്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമുക്ക് ആ സെറ്റ് കൊണ്ട് പ്രയോജനം ഇല്ലാതായി പോവും. ഒരു 10 നമ്പർ 12 നമ്പർ കിട്ടുന്ന വെയിറ്റിൽ ചെയ്തു. അങ്ങനെ 4 സെറ്റ് ചെയ്തു. ഇന്ന് വർക്കൗട്ട് അവസാനിപ്പിച്ചു. അപ്പോൾ എല്ലാവരും വർക്കൗട്ട് വീക്ഷിക്കുക.
പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക, റിസൾട്ടുകൾ പറയുക, കമൻറ്റുകൾ അറിയിക്കുക, വർക്കൗട്ട് മുടക്കാതിരിക്കുക. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് എത്താം. നാളെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലെഗാണ്. Okay, thank you, thank you very much.